Idukki പനംകൂട്ടി ചപ്പാത്തിൽ നിന്നും ഒരാൾ വെള്ളത്തിലേക്ക് ചാടിയതായി സംശയം. അടിമാലി ഫയർഫോഴ്സ് തിരച്ചിൽ നടത്തുന്നുണ്ട്. കല്ലാർകുട്ടി ഡാം തുറന്ന് വെള്ളമൊഴുക്കുന്നതിനാൽ പുഴയിൽ ശക്തമായ ഒഴുക്കാണ്. രാഹുൽ സുരേഷ് Idukki യിൽ നിന്ന് ചേരുകയാണ്. രാഹുൽ, ഇയാൾ ചാടിയതായി എന്തായാലും സ്ഥിരീകരിച്ചിട്ടുണ്ടോ അതോ സംശയം തന്നെയാണോ? ഇതിപ്പോൾ ഫയർഫോഴ്സ് തിരച്ചിൽ നടത്തുകയാണല്ലേ? നമുക്കറിയാമല്ലോ, ഇപ്പോൾ മഴ ശക്തമായ ഒരു സാഹചര്യം, കല്ലാർകുട്ടി ഡാമിൽ തന്നെ ഈ ഡാം തുറന്ന് ശക്തമായ ഒരു ഒഴുക്ക് പുഴയിലുള്ള സാഹചര്യമാണല്ലോ. അപ്പോൾ എന്താണിപ്പോ അവസ്ഥ?
ആ റോഷി, പനംകൂട്ടി സ്വദേശിയായിട്ടുള്ള ഒരാളാണ് ഈ പുഴയിലേക്ക് ചാടിയേക്കുന്നതെന്നാണ് നിലവിലെ നിഗമനം. അവിടെ തൊട്ടടുത്ത് തന്നെ പവർ ഹൗസിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഈ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളാണ് ആദ്യം വെള്ളത്തൂവൽ പോലീസിനെ ഇത്തരത്തിലുള്ള വിവരം അറിയിച്ചത്. അതായത് പാലത്തിൽ നിൽക്കുകയായിരുന്ന ഒരാൾ പുഴയിലേക്ക് എടുത്ത് ചാടിയതായി കണ്ടു എന്നതായിരുന്നു വെള്ളത്തൂവൽ പോലീസിൽ ലഭിച്ച വിവരം. അതിനുശേഷമാണ് വെള്ളത്തൂവൽ പോലീസിൽ നിന്നും അടിമാലി ഫയർഫോഴ്സിലേക്ക് ഇത്തരത്തിലുള്ള വിവരം കൈമാറുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അടിമാലി ഫയർഫോഴ്സ് ഇപ്പോൾ പനംകൂട്ടി ചപ്പാത്തിന് സമീപം തെരച്ചിൽ നടത്തുന്നത്. ഇയാൾ ചാടിയെന്ന നിഗമനത്തിൽ തന്നെയാണ് പരിശോധന നടത്തുന്നത്. പക്ഷേ പരിശോധനയ്ക്ക് വെല്ലുവിളിയായി ശക്തമായ നീരൊഴുക്ക്, ശക്തമായ ഒഴുക്ക് ഈ പുഴയിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൊട്ട് മുകളിൽ ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ മാത്രം മുകളിലാണ് കല്ലാർകുട്ടി ഡാം ഉള്ളത്. ഇവിടെ നിന്ന് അഞ്ച് ഷട്ടറുകൾ ഉയർത്തിക്കൊണ്ട് വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയാണ്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒഴുക്ക് ഈ പുഴയിലുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൂടാതെ ഈ പനംകൂട്ടി ചപ്പാത്തിൽ നിന്നും ഒരു കിലോമീറ്റർ താഴെയാണ് അടുത്ത പാമ്പള പാമ്പള ഡാം ഉള്ളത്. അതുകൊണ്ട് ഈ വെള്ളം ഒഴുകി വരുന്നതും ഈ പാമ്പള ഡാമിലേക്കാണ്. അതുകൊണ്ട് അവിടേക്ക് ഈ ചാടിയാൾ എത്തിപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം കൂടി ഫയർഫോഴ്സിനുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ഒരു മണിക്കൂർ പിന്നിടുകയാണ് ഈ തെരച്ചിൽ ആരംഭിച്ചിട്ട്. ഈ ഈ ചാടിയ ആളെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഫയർഫോഴ്സ് ഉള്ളത്. അപ്പോഴും ഈ ശക്തമായ ഒഴുക്ക് വലിയ പ്രതിസന്ധിയായി മാറുന്നു. കൂടുതൽ എൻ ഡി ആർ എഫിന്റെ ഉൾപ്പെടെയുള്ള ആവശ്യം തേടാനാണ് സാധ്യത. കാരണം ഈ ഒഴുക്കിൽ ഫയർഫോഴ്സ് തെരച്ചിൽ നടത്തിയാലും അയാളെ കണ്ടെത്താൻ സാധിക്കുമെന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് കൂടുതൽ പരിശോധനയ്ക്കായി കൂടുതൽ വിദഗ്ധരെ എത്തിക്കാനുള്ള ശ്രമം കൂടിയാണ് അടിമാലി ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇപ്പോൾ നാട്ടുകാർ ഉൾപ്പെടെ അവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. റോഷ്നി.
ഓക്കെ, എന്തായാലും ചാടിയെന്ന് കരുതുന്ന ആൾക്കായി തിരച്ചിൽ തുടരട്ടെ രാഹുൽ. അത് മാത്രമല്ല, ഈ മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ ജലനിരപ്പ് ഉയരുന്നുണ്ട്. ജലനിരപ്പ് നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം രണ്ട് പൂജ്യം അടിയായിട്ടുണ്ട്. ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത് മൂവായിരത്തി എണ്ണൂറ് ഘനയടി വെള്ളമാണ്. നൂറ്റി മുപ്പത്തിയാറ് അടിയായാൽ സ്പിൽവേ തുറക്കേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. കനത്ത മഴയെ തുടർന്ന് ബാണാസുരയും മലമ്പുഴ ഡാമും രാവിലെ തുറന്നിരുന്നു. രാഹുൽ, അതിന്റെ കൂടി വിവരങ്ങൾ.
ആ റോഷ്നി, ഒരു ഇടവേളയ്ക്ക് ശേഷം Idukki യിൽ വീണ്ടും മഴ ശക്തമാവുകയാണ്. ഇന്ന് ഉച്ചവരെ മഴ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ തന്നെ വീണ്ടും മഴ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ നൽകിയ മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്, നാളെയും ഓറഞ്ച് അലേർട്ടായിരുന്നു. പക്ഷേ ഉച്ച മുതൽ അത് മാറിയിട്ടുണ്ട്. ഇന്ന് ഓറഞ്ച് അലേർട്ടും നാളെ യെല്ലോ അലേർട്ടിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ മുല്ലപ്പെരിയാറിൽ ഇപ്പോഴും ശക്തമായ നീരൊഴുക്കുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം രണ്ട് പൂജ്യം അടിയായി ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി അൻപത് ഹനയടി വെള്ളമാണ് തമിഴ്നാട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചവരെ ആയിരത്തി എണ്ണൂറ് ഹനയടി വെള്ളമായിരുന്നു തമിഴ്നാട് കൊണ്ടുപോയിരുന്നത്. പക്ഷേ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ് രണ്ടായിരത്തി അൻപത് ഹനയടി വെള്ളം തമിഴ്നാട് കൊണ്ടുപോകാൻ തുടങ്ങിയിരിക്കുന്നത്.
ഇപ്പോൾ മൂവായിരത്തി എണ്ണൂറ് ഘനയടി വെള്ളമാണ് ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇന്ന് ഉച്ചവരെ മൂവായിരത്തി അറുന്നൂറ് ഘനയടി വെള്ളമായിരുന്നു. മഴ മാറി നിൽക്കുകയായിരുന്നുവെങ്കിലും ശക്തമായ നീരൊഴുക്ക് ഈ ഡാമിലേക്ക് ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ പോകുകയാണെങ്കിൽ മുന്നറിയിപ്പ് നൽകിയ പോലെ തന്നെ നാളെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നുകൊണ്ട് വെള്ളം പുറത്തേക്ക് ഒഴുകാൻ തന്നെയാണ് സാധ്യത. റോഷ്നി.
ഓക്കെ, രാഹുൽ സുരേഷാണ് idukki യിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.